ഹീറോ ഒരു വീട്ടിൽ pizza ഡെലിവറി ചെയ്യാനായിട്ട് പോയപ്പോൾ ആ വീട്ടിലുണ്ടായിരുന്ന ഒരു പെണ്ണ് വേഗം ഒരു കത്ത് കൊണ്ടുവന്ന് ഹീറോന്റെ അടുത്ത് കൊടുക്കുകയാണ്. പെട്ടെന്ന് ആ പെണ്ണിന്റെ കെട്ടിയവൻ അങ്ങോട്ടേക്ക് വന്നിട്ട് ആ പെണ്ണിനെയും കൂട്ടി ഉള്ളിലേക്ക് പോകുന്നു. നമ്മുടെ ഹീറോ അവിടെ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ പെണ്ണിനെ അവളുടെ കെട്ടിയവൻ ഉപദ്രവിക്കുന്ന സൗണ്ട് കേൾക്കാണ്. വേഗം തന്നെ ഹീറോ അങ്ങോട്ടേക്ക് കയറി ചെന്ന് ഞാനിപ്പോൾ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞാൽ ആ പെണ്ണിനെ രക്ഷിക്കാനായിട്ട് നോക്കുമ്പോൾ ആ പെണ്ണിന്റെ ഹസ്ബൻഡ് ഹീറോന്റെ തലക്കടിച്ച് ബോധം കെടുത്തു. കണ്ണുറന്ന് നോക്കിയപ്പോൾ ഹീറോനെ ഒരു സ്ഥലത്ത് കെട്ടി വെച്ചിരിക്കുകയാണ്. അന്ന് ഒരു പോലീസുകാരനോട് ഹീറോനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറയുന്നു. ഹീറോനെ അയാൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന വഴിക്ക് ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കി ജീവിക്കാനായിട്ട് പറഞ്ഞിട്ട് ആ പോലീസുകാരൻ ഹീറോനെ പറഞ്ഞു വിടുകയാണ്. ഹീറോ ആണെങ്കിൽ ആ പെണ്ണ് കൊടുത്ത ലെറ്റർ ഒന്ന് വായിച്ചു നോക്കുന്നു. വേഗം തന്നെ ഹീറോ ആ പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നു. അതിന് ആ പെണ്ണ് വേണ്ട, എന്റെ ഹസ്ബൻഡ് ഒരു പോലീസുകാരനാണ്, നീ ഒരു ഡെലിവറി ബോയ്, നിനക്ക് അയാൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടുന്ന് പൊക്കോളാനായിട്ട് പറയും. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം ഹീറോ വീണ്ടും ആ വീട്ടിൽ pizza ഡെലിവറി ചെയ്യാനായിട്ട് പോയപ്പോൾ ആ പെണ്ണിനെ കാണാനില്ലെന്ന വാർത്ത അറിയാണ്. ആ പെണ്ണിനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഹീറോ തീരുമാനിക്കുന്നു. ഹീറോ ആ പോലീസുകാരന്റെ വീട്ടിലേക്ക് pizza കൊടുക്കാനായിട്ട് പോയിട്ട് അയാൾ ഒരു വിധത്തിലൊരു സ്ഥലത്ത് കെട്ടിവെച്ച് നിന്റെ ഭാര്യ എവിടെ പോയി ചോദിക്കുന്നു. അതിന് ആ ദുഷ്ടനായ ഹസ്ബൻഡ് അവൾ വേറൊരാളോട് ഒളിച്ചോടി പോയെന്നൊക്കെ പറയാണ്. പെട്ടെന്ന് ഹീറോ അവിടെ ഉണ്ടായിരുന്ന അലമാരിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ട് അലമാരിന്റെ അടുത്ത് പോയപ്പോൾ ആ അലമാര ലോക്കായി കിടക്കും. അങ്ങനെയൊക്കെയോ അലമാരയുടെ താക്കോൽ കണ്ടുപിടിച്ച് അത് തുറന്നപ്പോൾ ആ പാവം പെണ്ണിനെ അതിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. വേഗം തന്നെ ഹീറോ പോലീസിനെ വിളിച്ചു വരുത്തിയിട്ട് ആ പെണ്ണിനെ രക്ഷിക്കുന്നു. ദുഷ്ടനായ കെട്ടിയവന് കിട്ടേണ്ട ശിക്ഷ കിട്ടിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നു.